ഇതെന്നെ ഇത്ര ആൾക്കൂട്ടം നിങ്ങൾ വിചാരിക്കാട്ടോ. പക്ഷെ ഒന്ന് ആ സ്റ്റേജിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കേ, അവിടെ ആരാ നിൽക്കുന്നതെന്നറിയോ? നമ്മുടെ സ്വന്തം മഞ്ജു വാര്യർ. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ മഞ്ജു വാര്യരെ ഒന്ന് നേരിട്ട് കണ്ടു കേട്ടോ. ഈ കാണുന്ന ക്രൗഡ് മൊത്തം നമ്മുടെ മഞ്ജു വാര്യറിനെ കാണാൻ വേണ്ടി വന്ന് കൂടിയിരിക്കുന്നതാണ്. അതും നമ്മുടെ മാനന്തവാടി, വയനാട് ജില്ലയിൽ മാനന്തവാടിയിൽ മൈജീൻ്റെ ഓപ്പണിങ്ങിന് വേണ്ടി വന്നിരിക്കുന്നതാണ് മഞ്ജു വാര്യർ. ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നതല്ല, കാരണം ഞങ്ങൾക്ക് ഈ ഒരു സമയത്ത് വർക്കൗട്ടിൻ്റെ സമയമാണ്. 10 മണിക്ക് എത്തും എന്ന് പറഞ്ഞെങ്കിലും 12 മണിയൊക്കെ ആയി എത്താൻ വേണ്ടിയിട്ടാണ്. സോ ഞങ്ങൾക്ക് വർക്കൗട്ടെല്ലാം കഴിഞ്ഞ് വന്ന് മഞ്ജു വാര്യരെ കാണാൻ തന്നെ ഞങ്ങൾക്ക് പറ്റി. വന്ന് ഇറങ്ങിയ രംഗങ്ങളൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും അകത്ത് പോയി ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും സ്റ്റേജിൽ വന്നപ്പം ഞങ്ങൾക്ക് കാണാൻ പറ്റി കേട്ടോ. അങ്ങനെയാണ് ഞാൻ മഞ്ജു വാര്യരെ ഒന്ന് കാണുന്നത്.
ഒരുപാട് നന്ദി, സ്നേഹം. ഞാൻ അകത്ത് പറയുമായിരുന്നു, മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറയുമായിരുന്നു, ഒരു കേരളത്തിൽ മുഴുവൻ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ വയനാട് എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് ശക്തിയുടെയും അല്ലെങ്കിൽ ഒരു അതിജീവനത്തിൻ്റെയൊക്കെ ഒരു മുഖമാണ് ഈ കാലങ്ങൾ, കഴിഞ്ഞ കാലങ്ങളായിട്ട് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. അതിലൊക്കെ വലിയൊരു ഭാഗം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും നിങ്ങളുടെയൊക്കെ മനസ്സിൻ്റെ ഒരു ശക്തിയും ഒക്കെ ആവണമെന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആരോഗ്യവും മനസമാധാനവും ഉള്ള ഒരു ജീവിതം ആശംസിക്കുന്നു. ഓണമൊക്കെ വരികയാണ്. എല്ലാവർക്കും സന്തോഷമുള്ള ഒരുമയുള്ള ഒരു ഓണക്കാലമാവട്ടെ. ഒരുപാട് ഒരുപാട് സ്നേഹം കേട്ടോ. ഈ ചിരിക്കുന്ന മുഖങ്ങളും എന്നോട് കാണിക്കുന്ന സ്നേഹവും ഒക്കെ എനിക്ക് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് എനിക്ക് പറയാൻ അറിയില്ല. ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് മൈജി ഫ്യൂച്ചറിന്റെ ഉദ്ഘാടനത്തിനാണ്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പോൾ മൈജി കുടുംബത്തിനും എനിക്കും ഒക്കെ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹവും പ്രോത്സാഹനവും.
ഞങ്ങൾ പെൺരക്തങ്ങൾ മഞ്ജു വാര്യർ എന്ത് വേഷം ധരിച്ചായിരിക്കും വരിക എന്നുള്ളതായിരുന്നു ആകാംക്ഷയോടെ നോക്കിയിരുന്നത് കേട്ടോ. എന്നാൽ ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സിമ്പിൾ ആൻഡ് എലഗൻ സാരിയൊക്കെ കൊടുത്തിട്ടാണ് ആൾ വന്ന് ലാൻഡ് ചെയ്തത്. സാരി ആയിരിക്കുമെന്ന് ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും നാളെ മുതൽ ഈ ഒരു സാരി ആയിരിക്കും എല്ലാ ഓൺലൈൻ പേജുകളിലും ട്രെൻഡിങ്ങിൽ വരാൻ പോകുന്നത്. ഏതായാലും മൈജിയുടെ ഓപ്പണിങ്ങോട് കൂടി ഞങ്ങൾക്ക് മഞ്ജു വാര്യരെ ഒന്ന് കാണാൻ പറ്റി. അതിന് മൈജിക്ക് വലിയൊരു thanks.